സംസ്ഥാനത്ത് ഇനി വനവിസ്തൃതി വർദ്ധിപ്പിക്കേണ്ട ആവശ്യമില്ലെന്ന് Kerala Congress എം ചെയർമാൻ ജോസ് കെ.മാണി. ഇടുക്കി തൊമ്മൻകുത്തിൽ കൈവശ ഭൂമിയിലെ കുരിശ് വനം വകുപ്പ് പിഴുതുമാറ്റിയ സ്ഥലത്ത് സന്ദർശനം നടത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാൻ ഈ വരുന്ന വഴിക്ക് വനത്തിലവർ ജണ്ട ഇട്ടിരിക്കുന്ന സ്ഥലം പോയി കണ്ടിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഏകദേശം 1 കിലോമീറ്റർ മിച്ചം
ആവശ്യത്തിൽ കൂടുതൽ വനം കേരളത്തിലുണ്ട്. എന്നാൽ 70-ലേറെ വർഷം മുമ്പ് കുടിയേറ്റ കർഷകർ കൈവശം വെച്ച് കൃഷി ചെയ്ത ഭൂമിയിലാണ് വനം വകുപ്പ് ഇപ്പോൾ അതിക്രമം നടത്തിയിരിക്കുന്നതെന്നും ജോസ് കെ.മാണി പറഞ്ഞു.
ദൂരമുണ്ട്. ഒരു കാര്യമുള്ളത്, ഒന്ന്, വനവുമായി ബന്ധപ്പെട്ട പ്രദേശത്ത് ജണ്ട കൃത്യമായിട്ടിട്ടുണ്ട്. അതല്ലാത്ത പ്രദേശമായ കൃഷിഭൂമിയായ ഈ പ്രദേശത്ത് ഇവിടെ ഏതാണ്ട് ഒരു 77-ന് മുമ്പ്, ഒരുപക്ഷെ 70-ന് മുമ്പ് തന്നെ ഇവിടെ കൈവശമുള്ള ചില പ്രദേശങ്ങളിൽ പട്ടയമുള്ള ചില പ്രദേശം കൈവശമുള്ള കൃഷി ഭൂമിയായിട്ടുള്ള സ്ഥലത്ത് അവിടെ ഒരു വ്യക്തി അവരുടെ സ്ഥലം അത് പല സ്ഥലങ്ങളിലായി കൈമറിഞ്ഞ് 3 പ്രാവശ്യം മറിഞ്ഞ് അവിടെ ഒരു ദേവാലയത്തിന് കൊടുത്തു, ഇവിടെ ഒരു കുരിശ് നട്ടു. അത് വന്ന് ആ ഒരു കുരിശിനെ ആ ഒരു മതത്തിന്റെ ചിഹ്നത്തെ പോലും അവഹേളിക്കുന്ന രീതിയിൽ അത് ഒന്നാമത് പ്രത്യേകിച്ചൊരു ഹോളി വീക്കിന്റെ സമയത്ത്.
പ്രദേശം ഒന്നാകെ വനമാണെന്ന് സ്ഥാപിക്കാനുള്ള നീക്കം കേരള കോൺഗ്രസ് എതിർക്കുമെന്നും ജോസ് കെ.മാണി വ്യക്തമാക്കി.